ആ, പറഞ്ഞോളൂ.
ഞാൻ അലിൻ Kalpetta.
അലീൻ.
അലിൻ Kalpetta, ഇവിടെ Kalpetta യൂണിറ്റ് ചെയർമാനാണ്.
ആ,
പിന്നെ ഇവിടെ നമ്മുടെ MEC7 mega മീറ്റിൻ്റെ സ്വാഗത സംഘം ചെയർമാനും കൂടിയാണ്. 70 കഴിഞ്ഞ് 71 വയസ്സ്. ഞാനൊരു പെൻഷനറാണ്. കഴിഞ്ഞ ഒരു 36 കൊല്ലമായി ആരോഗ്യ ജീവിതമാണ്. ആരോഗ്യ ജീവിതവാദി സംഘം സംസ്ഥാന പ്രസിഡൻ്റാണ്. ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ചിലപ്പോഴൊക്കെ നിന്നു പോകുമായിരുന്നു. ഇപ്പോൾ ഇത് തുടങ്ങിയതിന് ശേഷം ഞാൻ ഈ 35 കൊല്ലം ചെയ്തതിലും ഗുണം ഈ 6 മാസം കൊണ്ട് കിട്ടിയിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് കൂട്ടായി ചെയ്യുന്നതുകൊണ്ട് ഒരു ദിവസം പോലും മുടങ്ങാതെ നവംബർ 4-ന് Kalpetta യിൽ തുടങ്ങിയത് മുതൽ Kalpetta യിലുള്ള ദിവസങ്ങളിൽ ഒരു ദിവസം പോലും മുടങ്ങാതെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് ഇപ്പോൾ ഇത് ചെയ്തപ്പോൾ ഒരു 5-6 മാസം ചെയ്തപ്പോൾ ഒരു 5-6 വയസ്സ് കുറഞ്ഞതുപോലെ തോന്നുന്നു എന്നാണ് പറയാനുള്ളത്.
അല്ല, കണ്ടാൽ തോന്നുന്നുണ്ട്. കാരണം നിങ്ങളെ പ്രായം തോന്നൂല, നിങ്ങൾ 70 വയസ്സൊന്നും തോന്നലൊന്നുമില്ല.
70 54 മോഡലാണ്, 54 മോഡലാണ്. അപ്പോൾ ഇത് വന്നതിന് ശേഷം കൂട്ടായി ചെയ്യുന്നതുകൊണ്ട് മാനസികമായും ഒരു 5-6 വയസ്സ് 5-6 മാസം കൊണ്ട് കുറഞ്ഞ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ MEC7 വേണ്ടി ഫുൾ ടൈം ഇനിയുള്ള കാലം പ്രവർത്തിക്കാനാണ് ആഗ്രഹം.
ഓക്കെ, അപ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട് നിങ്ങൾക്ക് അല്ലേ? അപ്പോൾ അതിന് എല്ലാവർക്കും പിന്നെ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ.
ഓ, കൃത്യമായിട്ട് പല യൂണിറ്റിലേക്കും പല ജില്ലയിലേക്കും ആളുകളോട് ഇത് പറയുന്നുണ്ട്, പോകുന്നുണ്ട് പല ജില്ല.
ഉഷാറാകട്ടെ കേട്ടോ.
Okay, thank you.
Okay, thank you.
അസ്സലാമു അലൈക്കും. ഞാൻ കോഴിക്കോട് മാവൂരാണ്. എൻ്റെ മോളും മരുമോനും ഇവിടെ ജോലി ഗവൺമെൻറ് സർവീസിലാണ്. ഞാൻ റിട്ടയർഡ് അധ്യാപകനാണ്. ഞാൻ ഇന്നലെ രാത്രി ഇവിടെ വന്നപ്പോൾ ആദ്യം അന്വേഷിച്ചത് ഇവിടെ ഇത് ഉണ്ടോയെന്നാണ്. എൻ്റെ പേര് അഹമ്മദ് കുട്ടി.
നിങ്ങൾ പേര് പറഞ്ഞില്ല.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട് നല്ല പെരുമാറ്റം, നല്ല ടീമാണ്, നല്ല ലീഡറാണ്. ഞാൻ ഇൻഷാ അല്ലാ ഇവിടെ അത്യാവശ്യം ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാകുമ്പോൾ വരും. അപ്പോൾ ആ ഒരു ഇത് തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഒഴിവാക്കിയിട്ടില്ല. ഞാൻ 75 കഴിഞ്ഞ ആളാണ്. ഊരവേദന, മുട്ടുവേദന ഉണ്ടായിരുന്നു, തേയ്മാനം എന്നാണ് പറഞ്ഞതെങ്കിലും വളരെ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് കഴിയുന്ന എല്ലാവരും ഇതിൽ പങ്കെടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
Okay, thank you.
Thank you.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എൻ്റെ പേര് മൈമൂന, Kalpetta യൂണിറ്റ്. ഞാൻ MEC7 വരാൻ തുടങ്ങിയിട്ട് 5 മാസമായി.
ആ,
അപ്പോൾ എനിക്ക് പിന്നെ അലർജി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അലർജി പിന്നെ ആസ്മ, ഭയങ്കര ശ്വാസമുട്ടിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ MEC7 വരവ് തുടങ്ങിയത് പിന്നെ അതിന് വളരെ മാറ്റം എന്ന് പറഞ്ഞാൽ ഒരു 99% മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. ആസ്മ എനിക്ക് നടക്കുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, കിതപ്പുണ്ടായിരുന്നു.
കിടപ്പുണ്ടായിരുന്നു.
പിന്നെ അലർജി കൊണ്ട് അതേപോലെ തന്നെ ഒരു പണിയും ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഇപ്പോൾ അൽഹംദുലില്ലാ വളരെ സുഖമായിട്ട് പോകുന്നു. അതുകൊണ്ട് തന്നെ സലാഹുദ്ദീൻ സാറിന് ഒരുപാട് എന്താ പറയുക, പടച്ചോൻ്റെ ഭയങ്കര അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന് എന്നും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്.
ഇൻഷാ അല്ലാ.
Okay, thank you.
അസ്സലാമു അലൈക്കും.
എൻ്റെ പേര് ലൈലയാണ്. ഞാൻ വയനാടാണ്. വയനാട് Kalpetta തുർക്കിയിലാണ് താമസിക്കുന്നത്. ഞാൻ എൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ അബുദാബിയിലായിരുന്നു. എനിക്ക് കിട്ടിയിട്ടുള്ളത് MEC7-ൽ പോയിട്ട് ഇപ്പോൾ എന്താണെന്നുള്ളത് കിട്ടിയെന്ന് വെച്ചാൽ, ഞാനൊക്കെ ടൗണിലേക്കോ അല്ലെങ്കിൽ യാത്ര എന്തെങ്കിലും ചെയ്യാന്നുണ്ടെങ്കിൽ എനിക്ക് ബസ് ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് നേരം ഒരു 5 മിനിറ്റ് പോലും എനിക്ക് അവിടെ നിന്നിട്ട് നിൽക്കാൻ പറ്റില്ല. കാരണം കാല് ഭയങ്കര വേദനയായിരുന്നു, ശരീരമൊക്കെ വേർത്തതാവും, ഇരിക്കണം, എവിടെയെങ്കിലും ഒരു ചെയർ കിട്ടണം, ഇത്രയാണ് എനിക്ക് സീറ്റ് ഉണ്ടെങ്കിലേ എനിക്ക് നിൽക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഈ MEC7-ൽ പോയ ശേഷം ഒരുപാട് എത്ര ദൂരെ വേണമെങ്കിലും എനിക്ക് നടന്നു പോകാൻ പറ്റുന്നുണ്ട്. അതുമാതിരി ഒരു ഷോപ്പിലോ ഒരു ഹോസ്പിറ്റലിലോ പോയാൽ ലിഫ്റ്റേ ഞാൻ നോക്കുകയുള്ളൂ ആദ്യമൊക്കെ. ഇപ്പം ഈ MEC7-ൽ പോയ ശേഷം ഈ സ്റ്റെപ്പ് എത്ര സ്റ്റെപ്പാണെങ്കിലും 5 നിലയായാലും 6 നിലയായാലും എനിക്കൊരു വിഷയമല്ല. അത് ഓടിക്കയറാനും ഇറങ്ങാനും എന്നെക്കൊണ്ട് പറ്റുന്നുണ്ട്. അതും പിന്നെ കാലിൻ്റെ വേദന, മുട്ടിൻ്റെ വേദന, ഇതൊക്കെ എനിക്ക് ഒരുപാട് ഒരുപാട് റിസൾട്ട് എനിക്ക് കിട്ടിയതാണ്. അപ്പം ഞാൻ ഈ പറയുന്നത് എൻ്റെ അനുഭവത്തിൽ കൂടിയാണ്. അതുപോലെ നിങ്ങൾക്കും ഇതേ അനുഭവം, നിങ്ങൾക്ക് എല്ലാവർക്കും വേദന വരുത്തുന്ന കുറേ ഗുളികയും മരുന്നും കഴിക്കുന്നേക്കാളും നല്ലത് രാവിലത്തെ ഒരു മണിക്കൂറായാലും നമുക്ക് ആ വ്യായാമം നല്ലൊരു എനർജി മാത്രമല്ല ശരീരത്തിന് നല്ലൊരു ആരോഗ്യമായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്ക് അതുപോലെ ഓരോരുത്തരും എൻ്റെ ഒരു കൂട്ടുകാരിയാണ്.
എൻ്റെ പേര് സുബൈദ, ഞാൻ കൽപ്പറ്റയാണ്, തുർക്കിയിലാണ് താമസം.
അപ്പോൾ നിങ്ങൾ ഒരുമിച്ചാണ് സാധാരണ
ഞങ്ങൾ
ആ,
പോകുന്നത് അല്ലേ?
ഒരുമിച്ചാണ്. ഇവള് കാരണം ഞാൻ ഇറങ്ങിയത് തന്നെയാണ്.
ആ ശരി.
ഞങ്ങൾ അയൽവാസികളാണ്.
ആ ഓക്കെ ഓക്കെ.
ആ, അപ്പോൾ 3 മാസം തുടർച്ചയായിട്ട് പോയി.
നിങ്ങൾക്ക് എന്താ പ്രത്യേകിച്ച് ഇതുകൊണ്ട്? ആ
നോമ്പിന് പോയിട്ടില്ല.
ഉം.
അതിന് ശേഷം ഇപ്പോൾ അപ്പോൾ പോയിട്ടാണ് പോണത്. വെക്കേഷൻ ആണല്ലോ, അതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ പറ്റുന്നില്ല.
ഉം.
അപ്പം ബോഡി വെയിറ്റ് കൂടി.
ഉം.
അന്ന് നല്ല സുഖം ഉണ്ടായിരുന്നു പോണ സമയത്ത്.
ഉം. ഉം.
ഇപ്പം ഇനി തുടങ്ങണം, തുടരുന്നതേ ഉള്ളൂ.
അതായത് നിർത്തിയപ്പം ബോഡി വെയിറ്റ് കൂടി.
നിർത്തിയപ്പോൾ ഒരു ശരീരത്തിനൊരു നമുക്കൊരു വെയിറ്റ് പോലെ
ഓക്കെ. ആ ആ ആ ആ
വെയിറ്റ്
തോന്നി.
ആ
പോലെയാണ് അത് പോയി വരുമ്പോൾ.
ഇപ്പോൾ വീണ്ടും ചെയ്യാൻ തുടങ്ങി.
എന്താ രാവിലെ നമ്മളത് പോയി വരുമ്പോൾ നമുക്ക് ശരീരത്തിന് ഒരു എനർജി,
അപ്പോൾ സുഖമുണ്ട്, ഒരു എനർജിയാണ്, എനർജിയാണ്.
ഒരു പോസിറ്റീവ് എനർജി.
എന്താ വെച്ചാൽ എല്ലാവരും പോസിറ്റീവ് എനർജി, ആൾക്കാരെ കാണുന്ന, ചിരിക്കുന്ന, എന്തോ ലോകം മൊത്തം കണ്ട പോലെയൊക്കെയാണ് തോന്നുന്നത്.
അതെ അതെ, നമ്മളെല്ലാവരെയും ഒന്ന് കണ്ട്, എല്ലാവരും ഒന്ന് ചിരിച്ച്, എല്ലാവർക്കും ഒന്ന് കൈ കൊടുത്ത് സലാം പറഞ്ഞ്
കൈയോട് സലാം പറഞ്ഞ് അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു ഭയങ്കര എന്താന്ന് വെച്ചാൽ അതുപോലെ അതിൽ പ്രായപരിധി ഇല്ല, ഒരാൾ ഒരാളെ ഒരു ഇത് അവോയ്ഡ് ചെയ്യുന്നതില്ല,
ഒരു സന്തോഷം,
അല്ല, ഇത് സലാഹുദ്ദീൻ സാർ പറയുന്നത് തന്നെ 6 വയസ്സ് മുതൽ 100 വയസ്സ് വരെയുള്ളവർക്ക് പങ്കെടുക്കാമെന്ന് പറയുന്നത്.
എല്ലാവരും അതൊക്കെയാണ് ഭയങ്കര ഇതാ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളും ഞങ്ങളും എല്ലാവരും നമുക്ക് വീണ്ടും തുടർന്ന് MEC7-ൽ നമ്മൾ എല്ലാ ദിവസങ്ങളും പങ്കെടുക്കാൻ നമുക്ക് എല്ലാവർക്കും ആയുസ്സും ആരോഗ്യ ആഫിയത്തൊക്കെ തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അത് MEC7-ൻ്റെ പ്രധാനപ്പെട്ട ഗുണവും അതാണ്. വെറും എക്സസൈസ് അല്ലാതെ സാമൂഹികവും സാംസ്കാരികമായിട്ടുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്.
ശരിക്കും നമുക്ക് കിട്ടിയിരിക്കണത് അതാണ്.
നമ്മളിപ്പോൾ എവിടെ ചെല്ലുമ്പോഴും നമ്മൾ തമ്മിൽ ആളുകൾ അറിയൽ തുടങ്ങിയപ്പോൾ അനുഭവങ്ങളാണ്. പിന്നെ ലൈല അതുപോലെ സുബൈദ അല്ലേ, ലൈലയും സുബൈദയും പറഞ്ഞത്. അപ്പം ഈ പിന്നെ അനുഭവം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കും, അതുപോലെ നിങ്ങൾ പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതിലേക്ക് ചേർക്കും ചെയ്യുമല്ലോ അല്ലേ?
ഓ തീർച്ചയായും ഞങ്ങളെക്കൊണ്ട് കഴിയണം.
തീർച്ചയായും.
കാരണം ഓരോരുത്തരുടെ
ഇവളെ കൂട്ടിയത് ഞാനാണ്.
ആ ശരി.
എനിക്ക് ഞാൻ ഒരു ദിവസമേ പോയുള്ളൂ. എനിക്കൊരുപാട് ഒരു പോസിറ്റീവ് എനർജി കിട്ടിയതുകൊണ്ട് ഞാൻ എനിക്കുള്ള പരിചയമുള്ള ആൾക്കാരെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
എല്ലാവർക്കും അത് യൂസ്ഫുൾ ആവട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു.
അല്ല, അപ്പോൾ ഈ സലാവ് മാജിക് എന്നാണ് ഇതിന് പറയുക. സലാഹുദ്ദീൻ സാറ് തുടങ്ങി വെച്ച ഈ പ്രോഗ്രാം ഇപ്പം ലോകം മുഴുവൻ തന്നെ വ്യാപിക്കുക.
അതെ അതെ, പടർന്ന് പന്ത്.
ഞാനിപ്പോൾ അബുദാബിയിൽ പോയിട്ട് അവിടെ യൂണിറ്റിൽ പോയിരുന്നു. ഞാൻ
ആ.
അബുദാബിയൊക്കെ വർക്ക്
അബുദാബിയിൽ ഷാർജയിലൊക്കെ ഞാൻ പോയിരുന്നു. അപ്പോൾ ഓക്കെ, വളരെ നന്ദിയുണ്ട്. Okay, thank you. ഇനി കാണാം.
thank you, thank you, welcome.
Okay.